നിസ്കാരത്തിൽ ഫാത്തിഹ ഉറക്കെ ഓതാതെ മനസ്സിലോതിയാൽ നിസ്കാരം ശരിയാകുമോ ഇല്ലേ? കുറെ ആളുകൾക്ക് ഈ ഒരു സംശയമുണ്ട്. അതിന്റെ മറുപടിയാണെന്ന് പറയുന്നത്. നമുക്കറിയാം, നിസ്കാരത്തിൽ 14 ഫർളുകളാണുള്ളത്. അതിലെ നാലാമത്തെ ഫർളാണ് ഖിറാഅത്തു ഫാത്തിഹത്തിൻ ഫീ ഖിയാമി കുല്ലി റക്അത്തിൻ. എല്ലാ റക്അത്തിലും ഫാത്തിഹ ഓതുക എന്നത് നാലാമത്തെ ഫർളാണ്. അങ്ങനെയുള്ള ഫാത്തിഹ ശരിയാവണമെങ്കിൽ അതിന് കുറെ ഘടകങ്ങളുണ്ട്, വാജിബുകളുണ്ട്. അതിൽപ്പെട്ട പ്രധാനമായ ഒന്നാണ് ഇസ്മാഉ നഫ്സിഹി ജമീഅ ഹറൂഫിഹ. ഫാത്തിഹയുടെ മുഴുവൻ ഹർഫുകളും അവന്റെ ശരീരത്തെ അവൻ കേൾപ്പിക്കണം. അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിൽ ഓതിയാൽ നിസ്കാരം ശരിയാവൂല. ഫാത്തിഹ അവന്റെ ശരീരത്തെ കേൾപ്പിച്ചുകൊണ്ട് ഓതണം. അപ്പോൾ ഫാത്തിഹ മനസ്സിൽ മാത്രം ഓതിയാൽ, നിർബന്ധമായി ചൊല്ലേണ്ടത് മുഴുവനും മനസ്സിൽ മാത്രം കൊണ്ടുവന്നാൽ അതൊരിക്കലും ശരിയാവില്ല.